അന്ന് നമ്മൾ നയൻറ്റി കിഡ്സ് ആന്നേ. മണ്ണിൽ കളിച്ചിരുന്നു, മണ്ണപ്പം ചുട്ടിരുന്നു, മാടം കെട്ടിയിരുന്നു, അച്ഛനും അമ്മയും കളിച്ചിരുന്നു, ഗോലി കളിച്ചിരുന്നു. കമ്പിൽ പശ തേച്ച് കാപ്പിരീരിയെ പിടിച്ച് തീപ്പെട്ടിക്കൊള്ളിലടിച്ച് ഫോൺ വിളിച്ചിരുന്നു, പുഴയിൽ ചാടിയിരുന്നു, തോട്ടിൽ ചാടിയിരുന്നു, മുണ്ടോ തോർത്തോ ഉപയോഗിച്ച് മീൻ പിടിച്ചിരുന്നു. കൂട്ടം കൂട്ടമായി സ്കൂളിലേക്ക് മൂന്നോ നാലോ കിലോമീറ്റർ നടന്നു പോയിരുന്നു. മീനും ഇറച്ചിയും മുട്ടയും ഒക്കെ കൊണ്ടുവരുന്നവന്മാർ ഉച്ചക്കഞ്ഞിയുടെ പാത്രത്തിൽ നിന്ന് പയറിന് വേണ്ടി കൈയിട്ട് വാരിയിരുന്നു. ഒരു സ്ലേറ്റ് പെൻസിൽ അഞ്ചോ ആറായി ഒടിച്ച് കൂട്ടുകാർക്ക് പകുത്തു നൽകിയിരുന്നു. ഒരു മുട്ടായി കല്ലിൽ വെച്ചിടിച്ചു പൊട്ടിച്ച് അഞ്ചോ ആറോ പേർ കൂട്ടമായി കഴിച്ചിരുന്നു. തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ മരത്തിൽ കയറിയിരുന്നു. ചാമ്പയിലും പേരയിലും മാവിലും പ്ലാവിലും. അങ്ങനെ എന്തൊക്കെ ഓർമ്മകൾ, എത്ര സുന്ദരമായ അനുഭവങ്ങൾ. ഇതൊക്കെ നാം എന്നെങ്കിലും മറക്കുമോ? ഇതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബലങ്ങൾ, ഏറ്റവും വലിയ ഓർമ്മകൾ. നമുക്കിവയൊക്കെ ഉണ്ടായിരുന്നു. കഷ്ടപ്പാട്, ബുദ്ധിമുട്ട്, പട്ടിണി, ദാരിദ്ര്യം, അവയൊക്കെയാണ് നമ്മെ നാമാക്കിയത്. ഇന്നത്തെ കുട്ടികൾക്ക്, നാം വിളിക്കുന്ന ജെൻസി പിള്ളേർക്ക് ഇതൊന്നുമില്ല. എന്തുകൊണ്ട്? ആരാണ് ഉത്തരവാദികൾ? ആരാണ് അവരെ അങ്ങനെ ആക്കുന്നത്? നിങ്ങൾക്കറിയേണ്ട ഉത്തരം വായോ മറുപുറത്തിലേക്ക്.